എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുസ്മി രതീഷ്. ഇന്ന് നമ്മൾ മലയാളികളുടെ ഇഷ്ട വിഭവമായ ബീഫ് പെപ്പർ ഫ്രൈ ആണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെയുള്ള മസാലക്കൂട്ടുകൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈ ഉണ്ടാക്കിയാലോ? നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഞാനിവിടെ 1/2 കിലോ ബീഫും 150 ഗ്രാം ബോണൂടെ ചേർത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് 1.5 കപ്പ് ചെറിയുള്ളി, സവാളയാണെങ്കിൽ നമുക്ക് 2 സവാള ഉപയോഗിക്കാം, ഒരു തക്കാളി, 1/4 കപ്പ് തേങ്ങ നുറുക്കിയത്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, ഒരു ഹോൾ വെളുത്തുള്ളി, ഇഞ്ചിയുടെ ഇരട്ടി വേണം വെളുത്തുള്ളി ചേർക്കാൻ, 7 പച്ചമുളക്. മസാലകളായിട്ട് ചേർക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. മസാല അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും എണ്ണയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പകുതി ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയുടെ പകുതിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല ഇവ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഹോം മെയ്ഡ് ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. ഈ മസാലക്കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ബീഫിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഈ ബീഫിലുള്ള വെള്ളം ഇതിനകത്ത് ഇറങ്ങിക്കോളും. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ചില ബീഫിന് വേവ് കൂടുതലായിരിക്കും. അതനുസരിച്ച് വിസിലുകളുടെ എണ്ണം കൂട്ടി ബീഫ് വേവിച്ചെടുക്കുക. ഇനി ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ തേങ്ങാക്കൊത്തിന്റെ നിറമൊന്ന് മാറാൻ വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഇത് ഏകദേശം ഒന്ന് പകുതി വഴണ്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു ഫ്രൈ രീതിയിലാണ് വേണ്ടത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലെ ഗ്രേവി നന്നായിട്ട് പറ്റിച്ചെടുക്കുക. ഇതിലെ ഗ്രേവിയൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടാക്കിയ കുരുമുളക് പൊടിയാണ്. ഇനി ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്രത്തോളം നമ്മുടെ ബീഫ് ഫ്രൈക്ക് ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് നമ്മുടെ ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് പറയുക.